ഇത് യൂട്യൂബിനകത്ത് വന്നതാ. സത്യത്തിലടി ഇതുപോലെ ദൂരെ പോയിരിക്കുക.
അച്ഛൻ ഈയിടെയായിട്ട് കുറച്ചധികം ശത്രുക്കളുണ്ട്. അപ്പോൾ അവരെ ഓടിക്കാനായിട്ട് അച്ഛൻ ചെയ്യുന്ന കുറച്ച് കിടുക്കാച്ചി ഐഡിയകൾ കണ്ടാലോ. ഇത് നിലത്തിഴയുന്ന പല്ലികൾക്ക് സ്പെഷ്യലായിട്ടുള്ളതാണ്.
ബിസ്ക്കറ്റ്,
കുരുമുളക് പൊടി, ബിസ്ക്കറ്റ്, പിന്നെ പാരസെറ്റമോള് പല്ലിക്ക് പനി പിടിക്കാതിരിക്കാൻ, പിന്നെ വെളിച്ചെണ്ണ.
പാരസെറ്റാമോള്, പിന്നെ വെളിച്ചെണ്ണ.
പല്ലിക്ക് ചുമയും പനിയുണ്ടെങ്കിൽ അതും മാറിയിട്ട് എണ്ണയിൽ കുളിച്ചിട്ട് വരുന്ന പല്ലിനെ കുളിപ്പിക്കാനുള്ള ട്രാപ്പാണ് അടുത്തത്.
വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഇടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചാറ്, പിന്നെ ഡെറ്റോള്, പിന്നെ വിനാഗിരി, പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്ത് എടുക്കും.
ആ ആ ആ ആ ആ
അവൻ പല്ലി അടുത്ത് വരുമ്പോൾ ഞാൻ അടിക്കും.
പല്ലി ആറടിക്ക് വരും.
പല്ലി എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഇതോടെ എവിടെയെങ്കിലും പല്ലി ഇരിക്കുമ്പോൾ ഇതോടെ കൊണ്ട് അടിച്ചു കൊടുക്കും.
എന്നിട്ടും ചാവാത്ത പല്ലിനെ തല്ലിക്കൊല്ലാൻ ദേ വടിയും വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പല്ലിനെ തുരത്താൻ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.